ഇതാണ് ആഫ്രിക്കൻ മല്ലി. അപ്പൊ ആഫ്രിക്കൻ മല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് മല്ലിയിലയുടെ അതേ ഗുണവും അതേ രുചിയും ഉള്ളതാണ്. നമുക്ക് സാമ്പാർ, രസം, ഇറച്ചിക്കറി, ബിരിയാണിയിലൊക്കെ ഉപയോഗിക്കണതാണ്. പിന്നെ നമുക്കിത് ചെടിച്ചട്ടികളിലും ഗ്രോ ബാഗുകളിലും അതേപോലെ താഴെയൊക്കെ കൃഷി ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. നല്ല വെള്ളം വാർന്നു പോണ സ്ഥലത്ത് വേണം നമ്മ മല്ലി ഇലയുടെ കൃഷി ചെയ്യാനായിട്ട്. വെള്ളം കെട്ടി കിടക്കുന്ന സ്ഥലത്തൊന്നും കൃഷി ചെയ്ത് പിന്നെ നമുക്ക് എപ്പോഴും നനക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് 2 ദിവസം കൂടുമ്പോഴൊക്കെ നനച്ചു കൊടുത്താൽ മതി. വലിയൊരു പരിചരണങ്ങളൊന്നും വേണ്ട. കാരണം നമുക്ക് ഇതിൽ നിന്നൊരു പൂ വരും, ആ പൂവിൽ നിന്ന് വിത്ത് കിട്ടും, വിത്ത് വീണ് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാം. പിന്നെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. യൂറിക് ആസിഡ് ഒക്കെ ഉള്ളവര് ഇപ്പൊ ഒരാഴ്ച അടുപ്പിച്ച് ഇതിന്റെ ലീഫ് ഒരു 2 ലീഫ് എടുത്തിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ യൂറിക് ആസിഡിന് നല്ല ആശ്വാസം കിട്ടും. അപ്പൊ ഒരുപാട് പേരാണ് എൻ്റെ കയ്യിൽ നിന്ന് ആഫ്രിക്കൻ മല്ലിയുടെ തൈകൾ മേടിച്ചിട്ടുള്ളത്. ഇപ്പോഴും ഒരുപാട് പേര് തൈ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ തൈ ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.